കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. പറ, എന്താ പേടിയില്ലാത്തെ? ഇങ്ങനെ നിൽക്കുമ്പോൾ വിറക്കലും വിറയലൊന്നുമില്ലല്ലോ, അതെന്താ? അറിയില്ല, പക്ഷേ ഒരു സമാധാന. ആദ്യമായിട്ട് എന്നെ അന്ന് ഹോട്ടലിൽ ചേർത്ത് പിടിച്ചില്ലേ? അപ്പൊ നിന്റെ ശരീരം പേടികൊണ്ട് വിറച്ചിരുന്നു. അതിനുശേഷം അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് തലകുലുക്കി. വല്യപ്പച്ചൻ ഇങ്ങനെയായിരുന്നു. മമ്മ വഴക്കുറയുമ്പോഴും അടിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഇതുപോലെ ചേർത്ത് പൊതിഞ്ഞ് പിടിക്കും. അതുപോലെയാ എനിക്ക് തോന്നി. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വല്യപ്പച്ചൻ? പപ്പയുടെ അപ്പയാ, വലിയ വീട്ടിലെ സാമുവൽ. ആളിപ്പോ നാട്ടിലുണ്ട്. എൻ്റെ മമ്മ ഇങ്ങോട്ട് വിടുന്നില്ല. വല്യമ്മച്ചി മരിച്ച പിന്നെ വല്യപ്പച്ചൻ എന്നെ കാണാനും വന്നിട്ടില്ല. എന്നെ മറന്നു കാണും. പറയുന്നതോടൊപ്പം അവൾ തേങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ഒന്നുകൂടെ അമർന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുടിയിലൂടെ തഴുകി. ആദ്യമായിട്ടാ അമ്മയല്ലാത്തൊരു സ്ത്രീ എൻ്റെ കാറിൽ കയറുന്നു, മനസ്സ് നിറഞ്ഞ ഇഷ്ടത്തോടെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കുന്നു. അവളുടെ മുടിയിൽ തഴുകുന്നതോടൊപ്പം അവൻ ചിന്തിച്ചു. അവൻ തല താഴ്ത്തി അവൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് അവൻ അവളെ തല്ലിയതും ചവിട്ടിയതുമൊക്കെ കയറി വന്നു. ഇഷ. അവളൊന്ന് മൂളി. ഞാനന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ, അശോക് പറഞ്ഞ മെസ്സേജൊക്കെ കേട്ടപ്പോൾ ഞാൻ നിന്നെ പറയാൻ അവന് കഴിയാത്ത പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കിക്കൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി. സാരില്ല, അന്നത്തെ സാഹചര്യം അതായിരുന്നല്ലോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല. മമ്മ വരുന്നവരെ മുഖമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നൊന്നും അറിഞ്ഞില്ല, ഒരുതരം തരിപ്പായിരുന്നു. അവളുടെ ആ വാക്കുകൾ അവൻ്റെ ഹൃദയം കീറി മുറിക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. I am sorry. അവൻ്റെ കണ്ണുകൾ ആ ഓർമ്മയിലൊന്ന് കലങ്ങി. അവൾ അവനെ നിറഞ്ഞ കണ്ണുകളിലേക്കൊന്ന് നോക്കി. സാരില്ല, എന്നെ വേദനിപ്പിച്ചല്ലേ ഇപ്പം സഹായിച്ചതിലൂടെ വീടിയില്ലേ, അങ്ങനെ കരുതിയാൽ മതി. ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ഇനി എന്താ നിന്റെ പ്ലാന്? ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ? വേണ്ട, എന്നെ വല്ല ഹോസ്റ്റലിലും ആക്കിയാൽ മതി. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമ്മ തന്നെ എന്നെ വന്ന് കൊണ്ടുപോകും. ഞാൻ പോവുകയും ചെയ്യും. വെറുതെ എന്തിനാ? എത്ര കിട്ടിയാലും നീ നന്നാവില്ല അല്ലേ? അവൾ പോകുമെന്ന് കേട്ടതും അവനിലെ ഭാവം മാറി. അവൻ്റെ ഭാവം മാറിയതും വീണ്ടും അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവനെ നോക്കാൻ കഴിയാത്ത പോലെ വേഗം അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചാഞ്ഞു. ഇപ്പം എന്തായാലും ഹോസ്റ്റലൊന്നും ഉണ്ടാവില്ല, രാത്രിയല്ലേ, എൻ്റെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് നാളെ അങ്ങോട്ട് വേണമെങ്കിൽ പോവാം, അതുപോലെ. നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടാ തലകുലുക്കി. ഗ്ലാസ് താഴ്ത്തി റോണിയോട് വണ്ടിയെടുക്കാൻ പറഞ്ഞതും അവൻ വന്ന് വണ്ടിയെടുത്തു. സീറ്റിൽ കയറിയതും മിററിലൂടെ അവൻ പിന്നിലേക്ക് നോക്കി. ഒരു ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. മാൻഷന് മുമ്പിൽ കാർ നിർത്തിയതും ആദ്യം റോണി അകത്തേക്ക് പോയി. രുദ്രൻ തലതാഴ്ത്തിയൊന്ന് നോക്കി. അവൾ പുറത്തേക്ക് നോക്കി അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എൻ്റെ വീടാ.
അവൻ പറഞ്ഞതും ആ കൊട്ടാരതുല്യമായ മാൻഷൻ അവളെ നോക്കി. അപ്പോഴേക്കകത്തുനിന്ന് രാധികയും മോഹനും കണ്ണനും റോണയും ഒക്കെ ഇറങ്ങി വന്നു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് രുദ്രനാണ്. ഇഷു ഉറങ്ങാതെ കാറിൽ തന്നെ ഇരുന്നു. നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ? കാറിൽ നിന്ന് അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ അവരോട് ചോദിച്ചു. ഉറക്കം വരണ്ടേ? നിനക്ക് ആരോ വിളിച്ചെന്നോ റോണിയെയും വലിച്ച് എങ്ങോട്ടോ എന്നൊന്നും പറയാൻ നീ പോയെന്നൊക്കെ ഇവൻ വന്ന് പറഞ്ഞപ്പോ തൊട്ട് നിന്നെ കാത്തിരിക്കുന്ന, നിന്നെ കാണണ്ടേ? കണ്ണനെ നോക്കി രാധിക പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ രുദ്രൻ കണ്ണനെ നോക്കി പേടിപ്പിച്ചു. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ എങ്ങോട്ട് പോയതാടാ? മോഹൻ ചോദിച്ചതിന് അവൻ കാറിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ ഇഷു പതിയെ ഡോറ് തുറന്നിറങ്ങി. അവൾ ഡോറ് തുറന്നിറങ്ങി ഡോറടച്ച് തലതാഴ്ത്തി നിന്നു. ദേവിയെപ്പോലും മുഖമുയർത്തി നോക്കാൻ അവൾക്ക് ആവുന്നില്ല. ഇപ്പോഴും ഇങ്ങോട്ട് വന്നത് ശരിയായില്ലെന്ന് അവളുടെ മനസ്സ് അവളോട് പറയുന്ന പോലെ. പക്ഷെ അവളുടെ ആ അവസ്ഥയായിരുന്നില്ല ദേവി. അവളെ ഹോസ്പിറ്റലാക്കിയത് മുതലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ പോലെയാണ് ദേവിക്ക് തോന്നിയത്. ഒന്നുകൂടെ കണ്ണു നിറയെ കാണിച്ചു തരാൻ വൈകുന്നേരം വിളക്ക് വെക്കുമ്പോൾ പോലും പ്രാർത്ഥിച്ചത് മനസ്സിലേക്ക് വന്നു. മുന്നിൽ പെട്ടെന്ന് അവളെ കണ്ടതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു കണ്ണീരിലേക്ക് വഴിമാറി. അന്നങ്ങനെ ഒരു അവസ്ഥയിൽ പിരിഞ്ഞതാണ്. പിന്നെ കാണുന്നത് ഇന്നാണ്. കുഞ്ഞാ എന്നൊരു വിളിയോടെ അവളുടെ അടുത്തേക്ക് ദേവി പാഞ്ഞിറങ്ങുമ്പോൾ കണ്ണനൊഴിച്ച് എല്ലാവരും ഒരു ചിരിയോടെ നോക്കി നിന്നു. എന്നാൽ കണ്ണൻ വായും തുറന്ന് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താടാ? അവന്റെ വായും തുറന്നുള്ള നിൽപ്പ് കണ്ടപ്പോൾ റോണി അവന്റെ തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു, ഇതാണാ ചേച്ചി? അതെ. മാലാഖ എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോ ഞാൻ ഇത്രക്ക് പ്രതീക്ഷയില്ല. ഇതിപ്പോ ശരിക്കും മാലാഖ പോലെ തന്നെ ഉണ്ടല്ലോ. അല്ല, അപ്പൊ ഈ ചേച്ചിയാണ് ഏട്ടനെ വിളിച്ച്? ഏട്ടനീ ചേച്ചിയാണോ മാലാഖ എന്ന് സേവ് ചെയ്തിരിക്കുന്നത്? ആദ്യ യേശുവിനെ നോക്കിയതും പിന്നെ പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നല്ലോ റോണി നോക്കി അങ്ങനെ ചോദിച്ചു. അവൻ അതേന്ന് തലയാട്ടി. അതിലവന്റെ കണ്ണുകൾ ഒന്നുകൂടെ തുറിച്ചു. മാലാഖ എന്നൊക്കെ സേവ് ചെയ്യണമെങ്കിൽ എന്തോ ഇല്ലേ? ഉണ്ടുണ്ട്. യേശുവിനെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ നോക്കി റോണിയും കണ്ണനത് ഉറപ്പിച്ചു. രാധിക യേശുവിന്റെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഇനി കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, ദൈവമായിട്ടാ മോളെ ഇപ്പോൾ ഇവിടെ കൊണ്ടെത്തിച്ചത്. അവളെ കണ്ട സന്തോഷത്തിൽ അവളെന്താ ഇവിടെയെന്നോ എങ്ങനെ ഈ സമയത്ത് ഇവർക്കൊപ്പം വന്നെന്നോ ചിന്തിച്ചിരുന്നില്ല. ദേവി പറയാൻ വന്നോ നിർത്തി രുദ്രനെ നോക്കി. അവനൊരു ചിരിയോടെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ നാളെ പോവും, ഇന്നൊരു ദിവസം എന്നെ ഇവിടെ. കണ്ണിലൊരു കടൽ നിറച്ച് തേങ്ങി തേങ്ങി പറയാൻ ശ്രമിക്കുന്നവളെ അതിനനുവദിക്കാതെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അകത്തേക്ക് കയറി. അവർ രണ്ടുപേരും ചേർന്ന് അകത്തേക്ക് കയറുന്നത് എല്ലാവരും വായും തുറന്ന് നോക്കി നിന്നു. പോകുന്ന പോക്കിൽ അവൾ എല്ലാവരെയും ഒന്ന് കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി. റോണയും മോഹൻ അവൾ നോക്കുന്ന കണ്ടതൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു. കണ്ണന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചു. അതിലവളുടെ കണ്ണുകളിൽ ഭയം നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും കണ്ണനൊരു കൗതുകത്തോടെ നോക്കി. അവളൊന്നുകൂടെ രുദ്രനോട് ചേർന്ന് അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറാൻ അവൾ കാലുകൾ വെക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിനവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് കയറി. അകത്തേക്ക് കയറിയതും വാതിൽക്കൽ തന്നെ ശാരദ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. കണ്ണന്റെ ഭാവം തന്നെയാണെങ്കിലോ എന്നായിരുന്നു അവൾക്കുള്ളിൽ. രുദ്രൻ അവളെ കൊണ്ട് സെറ്റിയിലിരുന്നു. എല്ലാവരും അകത്തേക്ക് നടന്നു. ശാരദ, നമുക്ക് ആളെ മനസ്സിലായോ?
ശാരദാമ്മയുടെ അടുത്ത് വന്ന് കണ്ണൻ ചോദിച്ചതിന് അവരില്ലെന്ന് തലയാട്ടി. ഇതാണ് ആ ചേച്ചി, അന്ന് ഹോട്ടലിൽ ഏട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ലേ ആ ചേച്ചി. കണ്ണൻ പറഞ്ഞതും അവരവളെ നോക്കി. മുഖം താഴ്ത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ മുഖം കാണുന്നുണ്ടായിരുന്നില്ല. ഇനി പറ, ഈ നേരത്ത് നിങ്ങൾക്കെങ്ങനെ ഈ കുട്ടിയെ കിട്ടി? മോഹൻ രുദ്രനെയും റോണിയെ നോക്കിയാണ് ചോദിച്ചത്. റോണിയെല്ലാം പറഞ്ഞതും ആരും കുറച്ചേരൊന്നും മിണ്ടിയില്ല. അതെല്ലാം വീണ്ടും മുന്നിൽ കണ്ട പോലെ അവളുടെ ശരീരമൊന്ന് വിറച്ചു. അവളോട് ചേർന്നിരുന്ന രുദ്രൻ ആ വിറയിലറിഞ്ഞതും ചിരിയാണ് വന്നത്. ഇങ്ങനെയൊരു പെണ്ണ്. ആ ചിരിയോട് അവൻ അവളെ പിടിച്ച് നെഞ്ചോട് ചേർത്തും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവൾക്ക് നേരെ കണ്ണു ചിമ്മിയതും അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്നിരുന്നു. അവളെ നോക്കി എല്ലാവർക്കും നേരെ മുഖമുയർത്തിയതും എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും അവനൊന്ന് ചിരിച്ചു. അവന്റെ മുഖത്തെ ആ ഭാവം എല്ലാവർക്കും പുതിയതായിരുന്നു. നീ എന്തെങ്കിലും കഴിച്ചാണോ? അവൾക്ക് നേരെ തലയും താഴ്ത്തി അവൻ ചോദിച്ചു. അവൾ അവളുടെ വലത് കൈയിലേക്ക് നോക്കി. കഴിക്കാനായി പാത്രത്തിലേക്ക് കുത്തിയ കൈകളാണ്. വീണ്ടും തൊണ്ടയിൽ സങ്കടം നിറഞ്ഞു കവിയുന്നത് അവൾ അറിഞ്ഞു. പറ, കഴിച്ചാണോ? എനിക്ക് വേണ്ട. അവനുള്ള മറുപടി അവളുടെ വാക്കിൽ നിന്ന് അവൻ കണ്ടെത്തി. അമ്മേ, കഴിക്കാനെടുക്ക്. ദേവിയോട് പറഞ്ഞുകൊണ്ട് അവൻ അവളുമായി സെറ്റിൽ നിന്ന് എണീറ്റ് ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അവളെ പിടിച്ചിരുത്തി അവനും അടുത്തിരുന്നു. അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. മുഖമുയർത്തി പതിയെ എല്ലാവരെയും നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു ചിരിയുണ്ട് എല്ലാവരിലും. ആരുടെ മുഖത്ത് അവൾക്ക് അനിഷ്ടമൊന്നും കാണാൻ കഴിഞ്ഞില്ല. എല്ലാവരെയും നോക്കുന്ന കൂട്ടത്തിൽ അവൾ ശാരദയെയും നോക്കി. അവളുടെ മുഖം കണ്ടതും അവരുടെ കണ്ണുകൾ വിടരുന്നു ചുണ്ടിൽ ചിരി വിടരുന്നുമെല്ലാം അവൾ വ്യക്തമായി കണ്ടു. അവളുടെ കണ്ണുകൾ കണ്ണനിലെത്തിയതും അവൾ പകപ്പോടെ നോട്ടം മാറ്റി തലതാഴ്ത്തി. അത് കണ്ടതും പൊട്ടി വന്ന ചിരി അടക്കി പിടിക്കാനാവാതെ തിരിഞ്ഞിന്ന് വാപൊത്തി ചിരിച്ചു. ദേവി ഒരു പാത്രത്തിൽ ഭക്ഷണമെടുത്ത് അവൾക്ക് അടുത്തിരുന്നു. അവൾക്ക് കഴിക്കാനായി നീക്കി വെച്ചു കൊടുത്തതും അവൾ ദയനീയമായി അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും ദേവി കണ്ണുകൾ കൊണ്ട് രുദ്രനെ കാണിച്ചു കൊടുത്തു. അവൻ ഗൗരവത്തോടെ അവളെ നോക്കിയിരിക്കുന്ന കണ്ടതും അവൾ പാത്രം അവൾക്കടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. മതി. ആർക്കോ വേണ്ടി എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവൾ പതിയെ പേടിയോടെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവൻ പിന്നെ നിർബന്ധിച്ചില്ല. എണീറ്റോ. അവനത് പറഞ്ഞു. അവൾ ചാടിപ്പിടഞ്ഞെണീറ്റു. അവൾ എണീറ്റു. ദേവി അവളെ കൂട്ടിക്കൊണ്ടുപോയി കൈയും മുഖവും ഒക്കെ കഴുകി വന്നു. രുദ്രൻ ദേവിയെ നോക്കി കണ്ണ് കാണിച്ചതും അവളെ കൊണ്ട് ദേവി അവളുടെ റൂമിലേക്ക് പോയി. മോളൊന്ന് ഫ്രഷ് ആവും, ഇതാ ഈ ഡ്രസ്സ് ഇട്ടോ. അതും പറഞ്ഞുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് പലാസയും വൈറ്റ് ഷോർട്ട് ടോപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. അതിലേക്ക് ആവശ്യമായതൊക്കെ കണ്ടതും അവൾ ദേവിയുടെ മുഖത്തേക്ക് നോക്കി. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ലീനയെ കൂട്ടി ഞാൻ പോയി വാങ്ങിയതാ. ഒന്നല്ലേ അന്ന് ഇട്ടുള്ളൂ. നീ പെട്ടെന്ന് പോയതുകൊണ്ടൊന്നും തരാനും പറ്റിയില്ല. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ. ആ, അത് വിട്, മോള് പോയി ഫ്രഷായി വാ. അതും പറഞ്ഞുകൊണ്ട് അവളെ ബാത്റൂമിൽ കയറ്റിയിട്ട് ദേവി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയെന്ന് കേട്ടു മോഹന്റെ ശബ്ദം. നീ എന്തൊക്കെയാണ് രുദ്ര ഈ പറയുന്നത്? ആ കുട്ടിയോട് താമസിപ്പിക്കാൻ എത്ര നിസ്സാരമായിട്ടാ നീ പറഞ്ഞ്? അതിന്റെ വരും വരായകളെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കാര്യം പുറം ലോകറിഞ്ഞ അന്ന് കണ്ടതും കേട്ടതെല്ലാം സത്യമാണെന്നല്ലേ എല്ലാവരും വിശ്വസിക്കുക?
മോഹന്റെ വാക്കുകൾ കേട്ടതും ദേവി റൂമിന്റെ ഡോറ് ലോക്കാക്കിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. ദേവി അവർക്കടുത്തേക്ക് നടന്നു വരുമ്പോൾ ദേവി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. മോഹൻ പറയുന്നൊന്നും അവനോടല്ലെന്ന പോലെ ഇരിക്കുകയാണ്. നീ എന്താ ഒന്നും മിണ്ടാത്ത? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നിനക്കല്ലേ രുദ്ര അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. ആ പാവം പിടിച്ച കൊച്ചിനാ, അത് നീ മറക്കണ്ട. അച്ഛന്റെ പ്രശ്നം എന്താ? അവളിവിടെ നിർത്തുന്നതാണോ അതോ ഞാൻ അവളെ സഹായിച്ചോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞ്. ആ കുട്ടിയെ നീ സഹായിച്ചൊക്കെ നല്ല കാര്യം തന്നെയാ, സമ്മതിച്ചു. പക്ഷെ ആ കുട്ടിയെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്ത് ധൈര്യത്തിലാ? നമ്മുടെ ആരെങ്കിലും ആണോ അവള്? അവളെ നീ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്ന പോലെയല്ലേ ഇപ്പൊ ഇത്. പിന്നെ ഞാൻ എന്തു വേണമായിരുന്നു? എല്ലാവർക്കും തല്ലിക്കൊല്ലാൻ അവിടെ ഇട്ടു കൊടുക്കണമായിരുന്നോ? അതിനെനിക്ക് തോന്നിയില്ല. ആ കണ്ണ് നീര് കാണുമ്പോ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുക. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതാ ഞാൻ അവളെ കൂടെ കൂട്ടിയത്. അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയാ അതോർത്ത് നീറി നീറി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അവൻ പറഞ്ഞു നിർത്തിയതും അവരെല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ആർക്കും അവനൊരു മറുപടി കൊടുക്കാനില്ലായിരുന്നു. ഈ രാത്രി ഞാൻ അവളെ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ട് കൊണ്ടുപോകും പറ? വല്ല ഹോസ്റ്റലോ മറ്റു ഈ രാത്രി അവളെ കൊണ്ടാക്കാൻ പറ്റുമോ? അവളെയും കൂട്ടി വല്ല ഹോട്ടലിൽ റൂം എടുക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടാ ഞാൻ അവളെ കൊണ്ടുവരിക? മോഹന്റെ നേരെ അവൻ ചോദ്യർത്തുമ്പോൾ ഒരു മറുപടിയില്ലാതെ അയാൾ നിന്നു. ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് അച്ഛന്റെ പ്രശ്നമെങ്കിൽ ഈ പ്രശ്നം ഒന്ന് ഒതുങ്ങുന്നവരെ ഞാൻ അവളെ എവിടെയെങ്കിലും ആക്കിക്കോളാം. റോണ, നല്ല ഹോസ്റ്റൽ നോക്കി അന്വേഷിച്ച് നോക്ക്, നാളെ തന്നെ പോയി ആക്കാം. അവളുടെ വീട്ടുകാർ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് ഉറപ്പ് തരുവോളം അവളിവിടെ നിൽക്കും എൻ്റെ മകളായിട്ട്. ഒരു ഹോസ്റ്റലിൽ അവളാക്കില്ല, അതിനാരും അന്വേഷിക്കുകയും വേണ്ട. രുദ്രൻ പറഞ്ഞ് അവസാനിപ്പിച്ചതിനൊപ്പം തന്നെ ദേവിയുടെ ശബ്ദം അവിടെ ഉയർന്നു. മായിയേട്ടൻ്റെ പ്രശ്നം എന്താ? ഇവരെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറയുമെന്നാണോ? എന്തായാലും കേട്ടെടുത്തോളം മോശമായതൊന്നും ഇനി കേൾക്കില്ല. അവൾക്ക് എന്ന് പോണം തോന്നുന്നു അന്നേ അവൾ ഈ പടി കടക്കൂ. നാളെ ഒന്ന് നേരം വെളുത്തിട്ടിയാ ഓടിയാൽ മതി എന്ന് നിൽക്കുക ആ ചേച്ചി. റോണി പറഞ്ഞ രുദ്രൻ ചിരിച്ച്. അയ്യോ, അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല, പോവരുതെന്ന് തീർത്ത് പറഞ്ഞാൽ മതി. എന്നിട്ടും കേട്ടില്ലെങ്കിൽ ഒന്ന് കണ്ണുരുട്ടിയാൽ മതി, അവളനുസരിക്കും. രുദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി എല്ലാവരിലും പടർന്നു. ദേവിയിൽ മാത്രം അത് സങ്കടമാണ് ഉണ്ടാക്കിയത്. അതൊന്നും വേണ്ട, കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കുറച്ച് ദിവസമല്ലേ, എല്ലാം ഒന്നും ശരിയാവോളം. പോകുമായിരിക്കില്ല. എനിക്ക് തോന്നുന്നില്ല. എന്നാൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്ന പോലെ അവളെയും ഞാൻ സ്നേഹിച്ച അവൾ ഒരിക്കലും ഈ അമ്മയെ വിട്ട് പോവില്ല. അങ്ങനെ ഞാൻ പറയിപ്പിക്കും. എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. ദേവിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതിന് അവർ ആത്മവിശ്വാസത്തോടെ അവന് മറുപടി നൽകി. അമ്മയുടെ വിശ്വാസം അമ്മയേക്കാകട്ടെ, അല്ലേ ഏട്ടാ? അവസാനം ആ ചേച്ചി നമ്മളാരില്ലെന്ന് പറഞ്ഞു പോകുമ്പോൾ നെഞ്ചത്തടിച്ച് കരയാണ്ടിരുന്നാൽ മാത്രം മതി. കണ്ണൻ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും അത് തന്നെയായിരുന്നു. എത്രയായാലും അവൾ ആരുമല്ലല്ലോ. കണ്ണന്റെ വാക്കുകൾക്ക് മറുപടിയും ദേവി കൊടുത്തില്ല. രുദ്രൻ എല്ലാവരെയും നോക്കി അവന്റെ റൂമിലേക്ക് നടന്നു. കണ്ണാ, അവളിത്തിരി പേടിയുള്ള കൂട്ടത്തിലാ. അതുകൊണ്ട് നിന്നെ കുസൃതിയൊന്നും അവൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇനി നിന്നെ കാണുമ്പോൾ അവളുടെ മുഖത്ത് പേടി പാടില്ല.
റൂമിലേക്ക് പോകുന്ന രുദ്രൻ നിന്ന് കണ്ണനെ തിരിഞ്ഞോക്കി പറഞ്ഞു. അവനൊരു ഇളിയോടെ തലയാട്ടി. പറഞ്ഞു നിനക്ക് മനസ്സിലായെന്ന് കരുതുന്നു. രുദ്രന്റെ ആ വാക്കുകൾക്ക് വല്ലാത്ത ഗൗരവം തോന്നിച്ചിരുന്നു. മനസ്സിലായി ഏട്ടാ. അവന്റെ ഗൗരവം മനസ്സിലായത് കണ്ണൻ കാര്യമായി തന്നെ മറുപടിയും കൊടുത്തു. രുദ്രൻ പോകുന്നു നോക്കുന്ന കണ്ണൻ അവൻ പോയതും എല്ലാവരെയും നോക്കിയൊന്ന് വിളിച്ചു. അതെന്താടാ അവൻ അങ്ങനെ പറഞ്ഞേ? കണ്ണനെ നോക്കി മോഹൻ ചോദിച്ചിന് അവൻ കണ്ണ് ചിമ്മി. വെറുതെ ആ ചേച്ചിനെ നോക്കുമ്പോഴൊക്കെ ഞാൻ നോക്കി പേടിപ്പിച്ചു. പക്ഷെ അത് ഏട്ടൻ കണ്ടിട്ടില്ലായിരുന്നല്ലോ. പിന്നെന്താ ഇങ്ങനെ പറഞ്ഞേ? ഡാടാ, നീ വെറുതെ വാങ്ങിച്ചു കൂട്ടണ്ട കേട്ടോ. ആ ചേച്ചി കരയിപ്പിച്ചാലേ സ്വന്തം അനിയനാണെന്ന് ഏട്ടൻ നോക്കില്ല. ഓ പിന്നെ. റോണിയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ കണ്ണൻ ദേവിയുടെ റൂമിലേക്ക് കയറിപ്പോയി. ആ, നിനക്ക് കിട്ടുമ്പോ പഠിച്ചോളും. റൂമിലേക്ക് കയറിപ്പോകുന്നതിനെ നോക്കി പിന്നിൽ നിന്ന് റോണി ഉച്ചത്തിൽ പറഞ്ഞു. ഫ്രഷായി ഇറങ്ങിയ ഇഷു കാണുന്നത് താടിക്ക് കൈകൊടുത്ത് ബെഡിലിരിക്കുന്ന കണ്ണനെയാണ്. അവനെ കണ്ടതും നേരത്തെ അവൻ നോക്കിയ നോട്ടം, അവന്റെ കണ്ണുകളിൽ കണ്ട ഇഷ്ടക്കേട്, ദേഷ്യം, ഇതെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവിടെ തന്നെ നിന്നു. തിരിച്ച് ബാത്റൂമിലേക്ക് തന്നെ കയറാമെന്ന് കണക്കായി തിരിഞ്ഞതും, ചേച്ചി ഞാൻ കണ്ടു, ഇങ്ങ് പോര്. കണ്ണനൊരു ചിരിയോടെ ബെഡിൽ നിന്ന് എണീറ്റ് പറഞ്ഞു. അവൾ അവന് നേരെ തിരിഞ്ഞു. അപ്പോഴും മുഖമുയർത്തിയില്ല. അവളുടെ നിൽപ്പ് കണ്ട് വീണ്ടും ഒന്ന് പേടിപ്പിക്കണമെന്നുണ്ടെങ്കിലും രുദ്രൻ ആലോചിച്ചൊരു സങ്കടത്തോടെ അവൻ അതിൽ നിന്ന് പിന്മാറി. വാ, ഇവിടെ ഇരിക്ക്. ആവുന്നത്രയും ഗൗരവം അവന്റെ വാക്കുകളിലും ശബ്ദത്തിലും വരുത്താൻ നോക്കിയെങ്കിലും അവനതിൽ പരാജയപ്പെട്ടു. പക്ഷേ കേട്ടു നിൽക്കുന്നവൾക്ക് അത് എത്രയോ ധാരാളമായിരുന്നെന്ന് അവളുടെ വിറച്ച് വിറച്ചുള്ള വരവ് കണ്ടപ്പോൾ മനസ്സിലായി. ബെഡിൻ്റെ അടുത്ത് അവൾ എത്തിയതും അവൻ അതിലിരുന്ന് അവൻ്റെ അടുത്ത് കൈകൊണ്ട് ബെഡിൽ തട്ടി. അവൻ അവിടെ ഇരിക്കാൻ പറഞ്ഞാണെന്ന് മനസ്സിലാക്കി കുറച്ച് മാറി പതിയെയിരുന്നു. ആര് വിളിച്ചാലും ഇതുപോലെ വന്നിരിക്കുവോ? ഞാനാണെങ്കിൽ പോയി പണി നോക്കണമെന്ന് പറയും. അല്ല പിന്നെ. അവനിത്തിരി ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തല താഴ്ത്തിയിരിക്കുന്നതുകൊണ്ട് കണ്ണനത് കണ്ടില്ല. നമ്മളെ ആര് എന്ത് പറഞ്ഞാലും നമ്മളത് അനുസരിക്കണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യണം. ആരെയും നോക്കരുത്, അവർ ചെയ്യട്ടെ. നമുക്ക് ചെയ്യണോ അപ്പം നമുക്ക് ചെയ്യാം. മോട്ടിവേഷനാണ് അവൻ ഉദ്ദേശിച്ചെങ്കിലും കേട്ട അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ പതിയെ തലയുയർത്തി അവനെ നോക്കി. നിറഞ്ഞ കണ്ണുകളുമായി കണ്ണനെ നോക്കുന്ന യേശുവിനെ കണ്ടുകൊണ്ടാണ് ദേവി മുറിയിലേക്ക് വന്ന്. കണ്ണാ! ദേഷ്യത്തോടെയുള്ള ദേവിയുടെ ശബ്ദത്തിൽ ബെഡിലിരിക്കുന്ന രണ്ടുപേരും ഞെട്ടി. ഹോ, എന്താ അമ്മേ, ഞാൻ ഈ ചേച്ചി കുറച്ച് ധൈര്യം കൊടുക്കുമല്ലേ? കണ്ണ വലിയ കാര്യം പോലെ പറഞ്ഞു. ദേവിക യേശുവിനെ നോക്കി കണ്ണുകൾ തുടക്കുകയാണ്. ദേ കണ്ണ, നീ ഓരോന്ന് പറഞ്ഞ അവളെ സങ്കടപ്പെടുത്തല്ലേ? രുദ്രൻ പറഞ്ഞ് നീ ഇത്ര വേഗം മറന്നോ? അയ്യോ, അത് ഓർമ്മയിലുണ്ടല്ലോ ഞാൻ ചേച്ചിയെ പരിചയപ്പെടാമെന്ന് അല്ലേ? ആണല്ലോ. അവസാന വാക്ക് യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്നവളെ കണ്ട് അവന്റെ വാ തുറന്നു. അടിപൊളി, കരയായിരുന്നോ? അവളെ നോക്കി ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ നിറകണ്ണുകളുമായി അവനെ നോക്കി. ചുണ്ടുകൾ വിതുമ്പി അവനെ നോക്കുന്ന കണ്ടതും അവനൊത്തിരി സ്നേഹം തോന്നി. പാവം. പെട്ടെന്നാണ് ദേവിയെ പിടിച്ചു വലിച്ച് റൂമിന് പുറത്തേക്കാക്കി വാതിലടച്ച്. കണ്ണാ കളിക്കല്ലേ, അവൾക്ക് പേടിയാ, നീ വാതിൽ തുറക്ക്, ഞാൻ രുദ്രനെ വിളിക്കും. കണ്ണാ ഡാ. പുറത്തുനിന്ന് ദേവിയുടെ വാക്കുകളൊന്നും കേൾക്കാതെ അവൻ പേടിച്ചു വിറച്ച് ബെഡിൽ നിന്ന് എണീറ്റ് നിൽക്കുന്നവളുടെ അടുത്തേക്ക് നടന്നു. അവനടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആ റൂം മൊത്തം കണ്ണുകൾ ഓടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.